നമസ്കാരം. പൊളിറ്റിക്കൽ ഇസ്ലാം പരാമർശം നടത്തി ഒറ്റ ദിവസം കൊണ്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഹീറോയായ പി ജയരാജൻ പൊടുന്നനെ നിലത്തു വീണിരിക്കുകയാണ്. കൈകാലിട്ടടിച്ച് നിലവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രത്യേകതയാണെന്ന് പറഞ്ഞ് ഇനി ആരും രംഗത്ത് വരാതിരുന്നാൽ മതി. പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊലപ്പെടുത്തിയതിൽ പി ജയരാജന്റെ പങ്ക് ഇന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എറണാകുളം പ്രത്യേക CBI കോടതി ജയരാജനും TV രാജേഷും വിചാരണ നേരിടണം എന്ന ഒരു വിധി ഇന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ്. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ളവരുടെ കാഴ്ചപ്പാട്, ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ, ISIS recruitment, ഇതൊക്കെ പറഞ്ഞ് ഒറ്റ ദിവസം കൊണ്ടാണ് ജയരാജൻ താരമായത്. കുറച്ച് ദിവസങ്ങളായി പി ജയരാജനെ കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുസ്തകം പുറത്തിറങ്ങിയിട്ടില്ല. പുസ്തകത്തിലെ ഉള്ളടക്കം എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. ഏതായാലും വാർത്തകൾ പ്രചരിച്ചപ്പോൾ പി ജയരാജൻ ചില തിരുത്തലുകളുമായൊക്കെ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചില സ്റ്റേറ്റ്മെന്റുകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇവിടെ ദീപികയുടെ മുഖപ്രസംഗം എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അതായത് പി ജയരാജൻ കണ്ടു എന്ത്? ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ ആ ഭീകരത പി ജയരാജന് കാണാനായി. കോൺഗ്രസിനും CPM-നും ഒന്നും അത് കാണാനായില്ല. എന്തായാലും ഇവിടെ ഈ ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് എല്ലാവിധ സഹായവും കൊടുക്കുകയാണ് തുടർച്ചയായി കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും. ഇതുകൊണ്ട് തന്നെ BJP ഉൾപ്പെടുന്ന കേന്ദ്രഭരണം, അതുപോലെ തന്നെ BJPക്കൊക്കെ സ്വീകാര്യത വർദ്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് ദീപികയുടെ മുഖപ്രസംഗത്തിന്റെ ഉള്ളടക്കം. അതായത് ഇവിടെ ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിലെ ഉള്ളടക്കം ദീപികയിലെ മുഖപ്രസംഗം എഴുതിയ ആൾക്ക് അത്, അല്ലെങ്കിൽ ദീപികക്ക് അത് മനസ്സിലാക്കാനായിരിക്കുന്നു. പിന്നാമ്പുറ ചർച്ചകൾ വളരെ ഭംഗിയായി നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടി വരും. അത്തരത്തിലാണ് കഴിഞ്ഞ 2 ദിവസമായി ജയരാജൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. എന്തായാലും ഇന്ന് ജയരാജൻ കൈകാലിട്ടടിക്കുകയാണ്. ജയരാജനെ സഹായിക്കാൻ ആരുമില്ല, നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. KM ഷാജിയുടെ ഒരു പത്രസമ്മേളനം, മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയുടെ ഒരു പത്രസമ്മേളനം കുറച്ചു മുമ്പ് ഞാൻ കണ്ടിരുന്നു. ISIS എന്ന് പറയുന്ന സംഘടനയെ വിമർശിക്കാൻ, അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘത്തെ പോലും വിമർശിക്കാൻ പി ജയരാജന് യാതൊരുവിധ അവകാശവുമില്ല എന്നാണ് KM Shaji പറഞ്ഞത്. ISIS തീർച്ചയായും അവരെ നിരോധിക്കണം, അവരെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, ഒരുപാട് ക്രൂരതകൾ ചെയ്യുന്ന ഒരു സംഘമാണ്. എന്നാൽ അവരെ വിമർശിക്കാൻ പി ജയരാജന് എന്ത് അവകാശമാണുള്ളത്?
അതിനേക്കാൾ വലിയ അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്നത് പോലുള്ള ഒരു ക്രൂരകൃത്യമാണ് ഇവിടെ പി ജയരാജൻ നടത്തിയത് എന്നാണ് KM Shaji പറഞ്ഞത്. എന്തായാലും ഇവിടെ വളരെ ക്രൂരമായാണ് അരിയിൽ ഷുക്കൂർ എന്ന പേരുള്ള മുസ്ലിം ലീഗ് പ്രവർത്തകനെ ഇവിടെ കൊലപ്പെടുത്തിയത്. ആ കൊലക്കേസിൽ ഗൂഢാലോചന കുറ്റം ഇപ്പോൾ കോടതി ചുമത്തിയിരിക്കുന്നു. ജയരാജന് വേണമെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിയെ സമീപിക്കാം. പക്ഷെ ഇവിടെ പ്രത്യേക CBI കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട് ജയരാജന് പങ്കുണ്ട്, ഗൂഢാലോചന നടന്നത് ആശുപത്രിയിൽ വെച്ചാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജയരാജനെതിരെ ഒരു വിധി പറഞ്ഞിരിക്കുകയാണെന്ന്. 2 ദിവസം മുമ്പ് പൊളിറ്റിക്കൽ ഇസ്ലാം പരാമർശം നടത്തി മുസ്ലിങ്ങളെ മൊത്തത്തിൽ സംഘപരിവാർ ഭാഷയിൽ അധിക്ഷേപിച്ച പി ജയരാജൻ ഇപ്പോൾ ഒരു പാവപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരനെ കൊന്ന കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഇന്നലെ മുഖപ്രസംഗം എഴുതിയ ദീപികക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലെങ്കിൽ ജയരാജന് വേണ്ടി ഇവിടെ വാർത്ത ചെയ്ത സംഘപരിവാർ അനുകൂല മഞ്ഞ ചാനലായ മറുനാടന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ ഇനി വായി തുറക്കാനുള്ള സാധ്യതയില്ല. എന്തായാലും മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള ഒരു ഇടപെടലുണ്ട് ഈ അരിയിൽ ഷുക്കൂർ വിഷയവുമായി ബന്ധപ്പെട്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു കാലത്ത് ഇവിടെ ഈ കേസ് CBIക്ക് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. CBI case വളരെ കൃത്യമായി അന്വേഷിച്ചു. ആ സമയത്താണ് ജയരാജൻ കിടന്ന് നെട്ടോട്ടം ഓടിയത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കേസ് നിലവിലുള്ള ഒരു കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കേസിൽ ഒരു തിരിച്ചടി എന്തായാലും കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് ജയരാജൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ജയരാജൻ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം പരാമർശം നടത്തി സംഘപരിവാരങ്ങളുടെ ഭാഗത്തു നിന്നൊരു കയ്യടി നേടാൻ വേണ്ടി ശ്രമിച്ചത്. മറ്റു വഴികളില്ല. ഏതറ്റം വരെ വേണമെങ്കിലും പി ജയരാജൻ പോകും എന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം ആംബുലൻസിനകത്ത് നിന്ന് പുറത്തിറങ്ങാതെ ആശുപത്രിക്കകത്ത്, ആശുപത്രി വിട്ടാൽ ആംബുലൻസ്, ആംബുലൻസ് വിട്ടാൽ ആശുപത്രി, പുറത്ത് ഇറങ്ങാൻ ധൈര്യമില്ലാത്ത ഒരു ജയരാജൻ മാസങ്ങളോളമാണ് CBIയെ പറ്റിക്കാൻ വേണ്ടി ആശുപത്രികളിലും അതുപോലെ തന്നെ ഇവിടെ ആംബുലൻസിലുമൊക്കെ കഴിഞ്ഞുകൂടിയത്. ഇപ്പോൾ മറ്റു വഴികളില്ല. ഈ കേസിൽ തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പായി. CBI കേസുമായി ബന്ധപ്പെട്ട് ജയരാജൻ അന്ന് പറഞ്ഞത്, TV Rajesh അന്ന് പറഞ്ഞത്, ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞങ്ങൾ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നാണ്. എന്നാൽ ആശുപത്രിയിൽ വെച്ചാണ് ഈ ഗൂഢാലോചന നടന്നത് എന്നാണ് ഇപ്പോൾ CBI കണ്ടെത്തിയിരിക്കുന്നത്. ജയരാജന്റെ ആഹ്വാനപ്രകാരമാണ് അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലയിലെ ഒട്ടനവധി കൊലപാതകങ്ങൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ അപ്പുറത്ത് പരാതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാത്തത് കാരണം പലപ്പോഴും പല കേസുകളും അവസാനിച്ചു പോയി. എന്നാൽ ഇവിടെ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ ഒരു ഇടപെടൽ വളരെ കൃത്യമായി ഉണ്ടായി. മുസ്ലിം ലീഗ് ഇടപെട്ടു. അവരുടെ പ്രവർത്തകന്റെ മരണം അത് CBI അന്വേഷിക്കണം. അങ്ങേയറ്റം ക്രൂരമായ ഒരു കൊലപാതകമാണ് ഉണ്ടായത്. തടഞ്ഞു വെച്ച് വിചാരണ നടത്തി ഇവരെ വിധി പറയുകയാണ് പി ജയരാജൻ. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ആ കൊല നടപ്പാക്കിയത്. എന്തായാലും അത്തരത്തിലൊരു കൊലപാതകം നടത്തിയ പി ജയരാജനെ വിടാൻ മുസ്ലിം ലീഗ് തയ്യാറായില്ല. ഇത് തന്നെയാണ് പി ജയരാജനെ കൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിം രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ പുസ്തകം എഴുതാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും അത് ഇപ്പോൾ കനത്ത തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ മറ്റ് ഹൈക്കോടതിയിലോ ഒക്കെ അപ്പീൽ പോകുന്ന സമയത്ത് രക്ഷിക്കാൻ സംഘപരിവാരങ്ങൾ തന്നെ വരണം. എന്തെങ്കിലും അട്ടിമറികൾ ആ വഴിക്ക് നടക്കുമോ എന്ന ഒരു നീക്കം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ പി ജയരാജൻ നടത്തിയത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറിഞ്ഞത്. അധികം സമയമെടുത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് സംഘികൾ എല്ലാവരും ചേർന്ന് പി ജയരാജനെ ഹീറോയാക്കി. തൊട്ടടുത്ത ദിവസം ദേ കിടക്കുന്നു പി ജയരാജൻ താഴെ, ഇപ്പോൾ കൈകാലിട്ടടിച്ച് നിലവിളിക്കുകയാണ്. രക്ഷിക്കാൻ ആരുമില്ല. പി ജയരാജന് വേണ്ടി മുഖപ്രസംഗം എഴുതിയ ആളുകളെയും കാണുന്നില്ല, ഒരു മഞ്ഞ ചാനലുകാരെയും കാണുന്നില്ല. എന്തായാലും ഇതാണ് ജയരാജ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്ന് ജയരാജനോട് എനിക്കിപ്പോൾ പറയേണ്ടി വരികയാണ്. എന്തായാലും ജയരാജൻ അനുഭവിക്കും, അനുഭവിക്കാതിരിക്കില്ല, അനുഭവിച്ചേ മതിയാകും.